അള്ളാഹു നൽകിയ ജിസ്മ, ശരീരം ഇതിനെങ്ങനെ ഉപയോഗപ്പെടുത്തിയെന്ന് ചോദിക്കും. ഹലാലായതാണോ ഭക്ഷിച്ചത്, അതല്ല ഹറാമാണോ? നിങ്ങളുടെ ശരീരത്തിന് പരിക്ക് പറ്റുന്ന വസ്തുക്കൾ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ? മദ്യം ഉപയോഗിച്ചിട്ടുണ്ടോ? ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടോ? അള്ളാഹു ശുദ്ധമായ ഫിത്രത്തോടുകൂടി നിങ്ങളെ സൃഷ്ടിച്ചിട്ട് ഹലാലായതും ത്വയ്യിബായതും മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഹറാമുകൾ ഉപയോഗിക്കുന്നവരാണോ? പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവരാണോ? മദ്യവും ലഹരിയും ഉപയോഗിക്കുന്നവരാണോ എന്ന് ഖിയാമത്ത് നാളിൽ ചോദിക്കും. അതുകൊണ്ട് നാമും നമ്മുടെ മക്കളും അവർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. ആ ലഹരിയിൽ നിന്ന് മക്കളെ മുക്തമാക്കേണ്ടത് അള്ളാഹുവിനെ കുറിച്ചും പരലോകത്തെ സംബന്ധിച്ചും അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ടാണ്. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതല്ലാതെ ഡാൻസ് കളിച്ചാലും തുള്ളിച്ചാടിയാലും നഗ്നരായാലും ലഹരി കൂടുകയുള്ളൂ, കുറയുകയില്ല. റഹ്മാനായ റബ്ബിന് മാത്രമേ മനുഷ്യനെ എങ്ങനെ തസ്കിയത്തുണ്ടാക്കാമെന്നറിയുകയുള്ളൂ. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമില്ലാത്തവർക്ക് മനുഷ്യന് തസ്കിയത്ത് എങ്ങനെ നൽകാമെന്നതിൽ അവർ ഇരുട്ടിൽ തപ്പുകയാണ്, അവർക്കറിയില്ല. വമൻ അദല്ലു മിമ്മൻ ഇത്തബഅ ഹവാഹു ബിഗൈരി ഹുദൻ മിനല്ലാഹ്. അള്ളാഹുവിൽ നിന്നുള്ള ഹിദായത്തിനെ മാറ്റിവെച്ച് സ്വന്തം ഹവയനുസരിച്ച് പ്രവർത്തിക്കുന്നവനേക്കാൾ വഴിപിഴച്ചവൻ ആരുണ്ട്? ഒരു തിന്മയെ മാറ്റാൻ അതിനേക്കാൾ വലിയ തിന്മ കൊണ്ട് ചികിത്സിക്കാമെന്ന് കരുതുന്ന ആളുകൾ എത്രമാത്രം വലിയ വിഡ്ഢികളാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഡാൻസ് കളിച്ചത് കൊണ്ടൊന്നും ഈ ലഹരിയിൽ നിന്ന് പുതുതലമുറ മുക്തമാവുകയില്ല. പരലോകത്തെ ഓർമ്മപ്പെടുത്തൂ, മരണത്തെ ഓർമ്മപ്പെടുത്തൂ. ഏത് നിമിഷവും ജീവിതത്തിലേക്ക് കടന്നു വരാവുന്ന മരണത്തെ ഓർമ്മപ്പെടുത്തിയിട്ട് മക്കളുടെ ഹൃദയങ്ങളിൽ തസ്കിയത്തുണ്ടാക്കൂ.